ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Messages from your person right now. Okay, നമുക്ക് ഓരോരോ മെസ്സേജസ് ആയിട്ട് നോക്കാം. Our love is always there despite the distance. Okay, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ മേ ബി ഒരു സെപ്പറേഷനിൽ പോകുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് ഇവർ ചിന്തിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള പ്രണയം ഒരിക്കലും ഒരു ഡിസ്റ്റൻസിനും തകർക്കാൻ കഴിയാത്ത ഒന്നാണ്, ഇൻസെപ്പറബിൾ ആണ് എന്നുള്ളതാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം. And I am struggling to get over the past. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങൾ അവർ ഓവർകം ചെയ്യാനായിട്ട് വളരെയധികമായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ശക്തമായിട്ടുള്ളൊരു സെപ്പറേഷനിലായിരിക്കും, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതുകൊണ്ട് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ചിലപ്പോൾ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാവുകയും അതിൻ്റെ പേരിലൊരു സെപ്പറേഷൻ ഉണ്ടാവുകയും ആയിരുന്നിട്ടിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും അവരുടെ മിസ്റ്റേക്കുകൾ അവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളോട് ഫർഗീവ്നെസ് ആവശ്യപ്പെടുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, അവർ ആ സിറ്റുവേഷൻ അവർക്ക് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. And I wasn't happy the way things were going. Okay, കാര്യങ്ങൾ ഇപ്പോൾ ഈ പോകുന്ന രീതിയിൽ അവർക്ക് എന്താണ്, അവർക്ക് ഒട്ടും തന്നെ അതിൽ സാറ്റിസ്ഫൈഡ് അല്ല, അവർ സന്തോഷവാനല്ല അല്ലെങ്കിൽ സന്തോഷവതിയല്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സാഹചര്യവും നിങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ടതല്ല, അതായത് ഈ സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാവാനുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. And I always feel connected to you. നിങ്ങൾ തമ്മിലൊരു സോൾ ടൈ ഉണ്ടെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ സെപ്പറേഷനിലാണ് അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസിലാണ് എങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ട് തന്നെ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് പോലും, നിങ്ങളുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത് പോലും എപ്പോഴും അവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടാകുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. I want to call you and hear your voice. Okay, ഇപ്പോൾ നിങ്ങളുടെ ആ വോയിസ് കേൾക്കാൻ പോലും അവർ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്.
സോ അവർ നിങ്ങളെ കാൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു സംഭാഷണം കേൾക്കാനായിട്ട് അവർ ഇഷ്ടപ്പെടുന്ന സമയമാണ്. And I felt like you didn't care. Okay, നിങ്ങളതൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന് പലപ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവർക്ക് അത്രത്തോളം ഒരു പെയിൻ അനുഭവപ്പെടുന്നുണ്ട് ഈ സെപ്പറേഷനിൽ. Okay, and I want to tell you the truth. ചില കാര്യങ്ങൾ നിങ്ങളോട് റിവീൽ ചെയ്യണം എന്നവർ ആഗ്രഹിക്കുകയാണ്. എന്തോ ഒരു സത്യം നിങ്ങൾ അറിയാത്തതായിട്ട് അവരുടെ ലൈഫിലുണ്ട്. ആ ഒരു സീക്രട്ട് നിങ്ങളോട് വെളിപ്പെടുത്തണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I feel like a part of me is missing without you. അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് അവരുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആബ്സെൻസ് അത്രത്തോളമുള്ള ഫീലിങ്സാണ് അവർക്ക് കൊണ്ടുവരുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. We are both hurting from this. Okay, അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഈ ഒരു ഡാമേജ് നിങ്ങളെ രണ്ടുപേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. Okay, I haven't told you everything. Definitely നിങ്ങളറിയാത്തതായിട്ടുള്ള എന്തോ ചില രഹസ്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. സോ അത് നിങ്ങളോട് വെളിപ്പെടുത്തണം എന്നവർ തീർച്ചയായിട്ടും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I wish you understand how I feel. Okay, നിങ്ങൾ തമ്മിൽ പല ഡിസഗ്രിമെൻറ്റ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം തുറന്ന് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ മനസ്സിലാക്കണമെന്നവർ ആഗ്രഹിക്കുകയാണ്. I need more time to think. Okay, പല കാര്യങ്ങളും കറക്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് ഇനിയും സമയം വേണം എന്നവർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്നുണ്ട് ഈ ഒരു സമയത്ത്. Soul contract, the lessons I learn from us will never be forgotten. Okay, ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മേ ബി ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ തന്നെ അവർ പല കാര്യങ്ങളും പല ലെസൺസും മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. That means അവർ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊന്നും തന്നെ നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കാൻ ആ വ്യക്തി ശ്രമിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അവർക്കതിന് കഴിയുമായിരുന്നില്ല. ചിലപ്പോൾ അവർ അത്രത്തോളം ബിസി ആയിരുന്നൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളോട് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരുപാട് നേരം സംസാരിച്ചിരിക്കാനോ നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാനോ അവർ ശ്രമിച്ചിരുന്നില്ല. അത്രത്തോളം നിങ്ങൾക്ക് ഉണ്ടായ ഫീലിങ്സ് ആ സമയത്ത് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നില്ല ആ വ്യക്തി. ഇപ്പോഴാണ് അവർ പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. ഈ സെപ്പറേഷൻ ടൈമിൽ അവർക്ക് അവരുടെ ലൈഫിൽ എത്രയും ഇമ്പോർട്ടന്റ് ആയ എന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ തന്നെയാണെന്നുള്ളതാണ് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, അത് തന്നെയാണ് ആ വ്യക്തി വ്യക്തമാക്കുന്നത്. I wish I could right my wrongs. Okay, അവർ അവരുടെ തെറ്റുകൾ തിരുത്താൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അവരുടെ മിസ്റ്റേക്കുകൾ അവർ മനസ്സിലാക്കുന്നു എന്നാണ്. And I miss our inside jokes. Okay, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് പരസ്പരം നിങ്ങൾ കളിയാക്കുകയും അല്ലെങ്കിൽ ജോക്സുകളൊക്കെ പറഞ്ഞ് നല്ല സന്തോഷിച്ചിരുന്ന കുറേ മൊമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും അതെല്ലാം മിസ് ചെയ്യുകയാണ്. ലൈഫ് ലോങ് ഇനിയുള്ള സമയത്ത് ഇങ്ങനെ സന്തോഷകരമായിട്ട് ഒരുപാട് സെലിബ്രേറ്റ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകണമെന്നിപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ മെസ്സേജസ് എന്തെന്ന് കൂടി നോക്കാം. Clarification and this overall message. I want to fix our connection. Okay, തീർച്ചയായിട്ടും ഇവിടെ ഒരു റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ സെപ്പറേഷനിലാണ്, രണ്ട് പേരും ഒരുപോലെ വേദനിക്കുന്ന ടൈമാണ്. അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യണം, ഒന്നിച്ച് ചേരണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. And being away from you has allowed me to gain clarity. Okay, നിങ്ങളോട് സെപ്പറേഷനായ നിമിഷം മുതലാണ് അവർ എല്ലാ കാര്യങ്ങൾക്കും അവർക്കൊരു ക്ലാരിറ്റി ഉണ്ടായത്. നിങ്ങൾ എന്തായിരുന്നു, നിങ്ങളുടെ പ്രണയം എന്തായിരുന്നു, അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രത്തോളം ഒരു സ്ഥാനമാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെയും അവർ തിരിച്ചറിഞ്ഞത് ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. And things didn't go the way I planned. Okay, അവർ ചിന്തിച്ച പോലെയല്ല, അതിനും അപ്പുറമായിട്ടുള്ള ഒരു അവസ്ഥയാണിപ്പോൾ അവർ കടന്നു പോകുന്നത് എന്നും പറയുന്നുണ്ട്. And I am still trying to heal. ഇപ്പോഴും അവർ ഹീൽ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുകയാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Number 20, 31, number 10, 7, number 17, 28, 33, 30, 27, 41, 47, 38, 49, number 17, number 2. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter M, letter S, letter G, letter A, letter E, letter O, letter F, letter L, letter K, letter V, letter R, letter U, letter W, letter I, letter B, letter Y, letter H, letter N, letter D, letter K. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആയില്യം, അവിട്ടം, ചോതി, പുണർതം, പൂരാടം, മകം, ചിത്തിര, അനിഴം, പൂയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. റെഡ് കളറിനോട് കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ ഡാർക്ക്നെസ്സിനോട് ഭയമുള്ളവരാണ്, ഇരുട്ടിനെ ഭയക്കുന്നവരാണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. എടുത്തുചാട്ടം പോലുള്ള സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളാണ്. ടെക്നിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, ഒരു ടീച്ചറായിരിക്കാം. നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് വളരെ കൂടുതലാണ്. ആഫ്റ്റർ മാരീഡ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പുണ്ട്. എബ്രോഡായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്ക്. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.